തിര ഫിലിം സൊസൈറ്റി ചലച്ചിത്ര പ്രദർശനവും സെമിനാറും. കൂത്താട്ടുകുളം ഹൈസ്കൂളിൽ തിര ഫിലിം സൊസൈറ്റി, മൂവാറ്റുപുഴ ദൃശ്യ ഫിലിം സൊസൈറ്റി എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ചലച്ചിത്ര പ്രദർശനവും സെമിനാറും നടന്നു. എൻ.എം. സതീശൻ കഥയെഴുതി അഭിനയിച്ച കൂത്താട്ടുകുളത്തെ വള്ളോൻ എന്ന ഹ്രസ്വചിത്രം പ്രദർശിപ്പിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക എം ഗീതാദേവിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മുൻ നഗരസഭാ അധ്യക്ഷ വിജയ ശിവൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവ് കെ.ആർ. അനൂപ് മുഖ്യപ്രഭാഷണം നടത്തി. ചലച്ചിത്ര സംവിധായകൻ രാജേഷ് അമനകര, എൻസിആർടിസി പരിശീലകനും കൂത്താട്ടുകുളം പ്രസ് ക്ലബ് പ്രസിഡന്റുമായ N C. Vijayakumar, press club secretary Suneesh Mannathur, K K. Manoj, അഭിനേതാവും കഥാകൃത്തുമായ എൻ.എം. സതീശൻ എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി രഞ്ജുമോൾ പി.ആർ. ചടങ്ങിൽ നന്ദി പറഞ്ഞു.
നമ്മൾ കാണുമ്പോൾ ആസ്വാദനം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ വീക്ഷണകോണുകളിൽ കൂടിയാണ്. ഒരു സിനിമയെ നമുക്ക് പല രീതിയിൽ കാണാൻ പറ്റും. നല്ലത് മാത്രം എടുത്തുകൊണ്ടുള്ള സിനിമകളുണ്ട്, അല്ലെങ്കിൽ അതിനകത്തുനിന്ന് മോശം ഭാഗങ്ങൾ എടുക്കുന്ന കാര്യങ്ങളുമുണ്ട്. ഇപ്പം ചിലപ്പോൾ നമ്മൾ ഈ ചർച്ചകളിലൊക്കെ പറയുമ്പോൾ സിനിമ മനുഷ്യനെ സ്വാധീനിക്കുന്നുണ്ടോ എന്നൊരു ചർച്ച, പല അഭിപ്രായങ്ങളുണ്ട്. അതിൽ ഒരഭിപ്രായം നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടായിരിക്കും, നമ്മുടെ മമ്മൂട്ടി കഥ പറയുമ്പോൾ എന്ന സിനിമയിൽ പറയുന്നുണ്ടല്ലേ?
ഡോക്യുമെന്ററി പഠിക്കുന്നുണ്ട്, ഷോർട്ട് ഫിലിം പഠിക്കുന്നുണ്ട്, ഒരു ജനപ്രിയ സിനിമയുടെ സംബന്ധിച്ചുള്ള ഒരു ലേഖനവും പഠിക്കുന്നുണ്ട്, അല്ലേ? ചെറിയ ക്ലാസ് തൊട്ടേ നിങ്ങൾ സിനിമയുമായി പരിചരിച്ചാണ് വരുന്നത്. സിനിമ എന്ന് പറയുന്ന ഒരു വിപുലമായ ഒരു കലയാണ്. താരതമ്യേന ലോകകലകളിൽ ഏറ്റവും പ്രായം കുറഞ്ഞൊരു കലയും കൂടിയാണ് സിനിമ. 20-ാം നൂറ്റാണ്ടോടുകൂടിയാണ് സിനിമ എന്ന് പറയുന്ന കലാരൂപം തിടം വെച്ച് വരുന്നത്. ഏതാണ്ട് 1928, 29, 30 കാലയളവാകുമ്പോൾ നമ്മുടെ നാട്ടിലും സിനിമ എത്തപ്പെടുന്നു. വിഗതകുമാരൻ എന്ന പേരിൽ നമ്മുടെ നാട്ടിലും സിനിമ എത്തപ്പെടുന്നുണ്ട്.
ഒരു വേദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂത്താട്ടുകുളത്തിന്റെ ഒരു പ്രസക്തി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്താണ്? രാഷ്ട്രീയപരമായിട്ടും സാംസ്കാരികപരമായിട്ടും കലാപരമായിട്ടും കൂത്താട്ടുകുളം എന്ന് പറയുന്നത് ഒട്ടും മാറ്റി നിർത്താൻ പറ്റാത്തൊരു വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെയുള്ള കൂത്താട്ടുകുളത്തിന്റെ ആ മണ്ണിൽ നമ്മൾ എല്ലാവരും കൂടി ഇവിടെ സമ്മേളിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അതിനൊരു കാരണമുണ്ട്. ആ കാരണമാണ് നമ്മുടെ സതീഷ് ചേട്ടനിലൂടെ ഒരു കലാസൃഷ്ടി ഇവിടെ രൂപപ്പെടുകയുണ്ടായത്.
അതിങ്ങനെയാണ് തുടങ്ങുന്നത്, ഈ പാട്ടും പാട്ടല്ല, ഈ കാറ്റും കാറ്റല്ല എന്നുള്ളതാണ്. നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഇതൊന്നുമല്ല, ഞങ്ങളുടെ മനസ്സിൽ മറ്റു പല ചിന്തകളും ഉണ്ട് എന്ന് വെളിപ്പെടുത്തുന്നതാണ് ആ തിളക്കമാർന്ന കണ്ണുകളും ആ എന്തായാലും ഞങ്ങൾക്കൊക്കെ സന്തോഷം പകരുന്ന ആ ഒരു പുഞ്ചിരിയുമൊക്കെ. ഞാനിതിനകത്ത് പറയാൻ കാരണം, നമ്മുടെ കൂത്താട്ടുകുളം എന്ന് പറയുന്ന ഈ ഒരു ഇപ്പോൾ നഗരമായെങ്കിൽ കൂടിയും ഗ്രാമത്തിന്റെ എല്ലാവിധ സവിശേഷതകളുമുള്ള കൂത്താട്ടുകുളത്തേക്ക് കോഴിപ്പുള്ളി എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്ന് അവിടുത്തെ ചാറഞ്ചിറ കയറ്റവും ചാറഞ്ചിറ ഇറക്കവും ഒക്കെ ഇറങ്ങി ദിവസേന കൂത്താട്ടുകുളത്തേക്ക് എത്തുന്ന അയ്യപ്പനും നീലാണ്ടനും ഓമനയും അവർ എന്റെ വീടിന്റെ തൊട്ട് ചേർന്നാണ്.
യോഗം ഉദ്ഘാടനം ചെയ്ത നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ, ശ്രീ KR Anoop sir, ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച ശ്രീ രാജേഷ് sir, Shri NC Vijayakumar sir, N Satheesan sir, എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടെ നന്ദി പറയുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.